നാളെ ഒക്ടോബർ 7-ാം തീയതി വാൽമീകി ജയന്തി. പിടിച്ചുപറിക്കാരനായ കാട്ടാളൻ രാമനാമ ജപത്തിന്റെ മഹത്വം കൊണ്ട് മഹാഋഷിയായി രാമായണം എന്ന ആദികാവ്യം രചിച്ചു. ആ രണ്ട് ഇണപ്പക്ഷികളിൽ ഒരെണ്ണത്തിനെ അമ്പെയ്ത് വീഴ്ത്തിയ ആ വേടനോട് അരുത് കാട്ടാള എന്ന് പറഞ്ഞ ആ മഹാ മനസ്സിനുടമ സീതാദേവിയുടെ രണ്ട് കുഞ്ഞുങ്ങളെയും ദേവിയെയും പരിത്യക്തയായപ്പോൾ ആശ്രമത്തിൽ താമസിപ്പിച്ച് അവർക്ക് വേണ്ട സംരക്ഷണമൊരുക്കി ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ട വിദ്യാഭ്യാസമെല്ലാം കൊടുത്ത് അതിനുശേഷം ഈ രാമായണം കഥ അവരെ പഠിപ്പിച്ച് പാടിക്കേൾപ്പിച്ച് അങ്ങനെ ഔന്നത്യത്തിലേക്ക് അവരെ ഉയർത്തിയ ആ മഹാഋഷി. ഈ നാടകകഥയുടെ, ഈ മഹാദുഃഖ നാടകകഥയുടെ അവസാന ഭാഗത്ത് സീതാദേവിയോട് വീണ്ടും ശപഥം ചെയ്യാൻ ആവശ്യപ്പെട്ടപ്പോൾ ആയിരത്താണ്ട് ഞാൻ ചെയ്ത തപത്തിന്റെ മുഴുവൻ പുണ്യവും ഈ സീതാദേവി കളങ്കിതയാണെങ്കിൽ മറുവിലയായിട്ട് ഞാൻ തരാം എന്ന് ശ്രീരാമചന്ദ്ര പ്രഭുവിനെ വെല്ലുവിളിച്ച ആ മഹായോഗിയോട്, മഹർഷിയോട് നമുക്ക് എന്താ തോന്നുന്നത് ഇല്ലേ? ആ സീതാദേവിയെ ഇത്രമാത്രം സ്വന്തം മകളെപ്പോലെ കരുതിയ അദ്ദേഹത്തിനെ പ്രണമിക്കുകയല്ലാതെ വേറൊന്നും പറ്റുന്നില്ല. കൂജന്തം രാമരാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ആ ആദികവിയുടെ ആ പുണ്യാത്മാവിന്റെ സ്മരണയ്ക്ക് മുൻപിൽ ആയിരം പ്രണാമം.